ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ലൂണേനെ ഒന്ന് അഴിച്ച് നമുക്ക് ലൂണേനെ കൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒരു ട്രിപ്പ് പോവാം. ജസ്റ്റ് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു സ്ഥലം വരെ ഒന്ന് ചുമ്മാ വണ്ടിയെ കയറ്റി പോയിട്ടൊരു വോക്കിന് പോയിട്ട് വരാം. ഓ, ലൂണേനെ ഒറ്റയ്ക്ക് കൊണ്ടുതന്നെ നമുക്ക് ഒരാളുടെ കൂടെ കമ്പനി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരാളെ കൂടെ നമ്മളതുകൊണ്ട് കൂടെ കൊണ്ടുപോകാം, കാണിച്ചു തരാം. അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മുടെ കെയിനെ ഒന്ന് തൂത്ത് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ രണ്ട് പിള്ളേരെ നമ്മൾ ആ കയറ്റി വണ്ടിയിലോട്ടിട്ട് അവിടെ നമ്മൾ നേരെ സ്ഥലത്തേക്ക് വിട്ട്. ഗൈസ്, ഇതാ സ്ഥലം വരുന്നത് നമ്മുടെ വേങ്ങലാണ്, ചങ്ങനാശ്ശേരിയിലുള്ള. അപ്പം സ്ഥലം എങ്ങനെയുണ്ടെന്ന് ഇവിടുന്ന് മാറിയപ്പോഴത്തേക്കും തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. സൂരജും ജോയിലും പറഞ്ഞാൽ എന്നും നല്ല തിരക്കാണ് ഇതുപോലെ. ആക്ച്വലി ഇത് ക്രിസ്മസ് കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഇത്രയും തിരക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. തീരെ കാണുകയല്ലെന്ന് ഓർത്ത്. ഞാൻ ഇവിടെ ആദ്യമായിട്ടായിട്ട് ഇങ്ങനെ ഡോഗ്സിനെ കൊണ്ട് പോകുന്നത്. പിന്നെ ഇവരെ ഇറക്കി ഒരു വാക്കിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വണ്ടിയിലും കയറ്റി. ഇങ്ങനെ സമയം ഇരുട്ടി രാത്രിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞു, നടപ്പെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാം. പിള്ളേരൊക്കെ വീട്ടിൽ വണ്ടി കയറ്റി. Okay, bye guys.